അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് പഠിക്കാൻ പോകുന്ന ഭാഗം വിശ്വാസ കാര്യങ്ങളിൽ അവസാനമായി നമ്മൾ പഠിക്കാറുള്ള അല്ലെങ്കിൽ അവസാനത്തേതായി എണ്ണിയിട്ടുള്ള വിധിവിശ്വാസത്തെ സംബന്ധിച്ചാണ്. നമ്മൾ ഹെഡിങ് കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സമാധാനം നൽകുന്ന വിധിവിശ്വാസം എന്നാണ്. അപ്പോൾ സാധാരണ മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഒരു ഏകദേശ ധാരണയുള്ള ആളുകളും പലപ്പോഴും വിധിവിശ്വാസത്തെ സംബന്ധിച്ച് വേണ്ടത്ര കൃത്യമായി മനസ്സിലാക്കാത്ത ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് തരുന്ന രൂപത്തിൽ വിധിവിശ്വാസത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഹെഡിങ് സൂചിപ്പിച്ചതുപോലെ സമാധാനം നൽകുന്ന ഒന്നായിരിക്കും വിധിവിശ്വാസം. നമ്മൾ വിധിവിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ആദ്യത്തെ ഒന്ന് മനസ്സിലാക്കണം. ലാ യുഉമിനു അബ്ദുൻ ഹത്താ യുഉമിന ബിൽ ഖദരി ഖൈരിഹി വശരി ഹത്താ യഅലമ അന്നമാ അസാബഹു ലം യകുൻ ലിയതിഅഹു വ അന്നമാ അഖ്തഅഹു ലം യകുൻ ലിയുസീബഹു. ഖദറിൽ അതിൻ്റെ നന്മയിലും തിന്മയിലും വിശ്വസിക്കുന്നതുവരെ ഒരടിമ വിശ്വാസിയാവുകയില്ല. ലാ യുഅ്മിനു അബ്ദുൻ ഹത്താ യുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശരിഹി. എന്നിട്ട് അതായത് അവനു ബാധിച്ചതൊന്നും അവനിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടതല്ലെന്നും അവനിൽ നിന്നും ഒഴിഞ്ഞു പോയതൊന്നും അവന് ബാധിക്കേണ്ടതല്ലെന്നും അവൻ അറിയുന്നത് വരെ. നമ്മളെ ബാധിച്ചിട്ടുള്ളതൊന്നും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതല്ല, അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയതൊന്നും നമ്മളെ ബാധിക്കേണ്ടതുമല്ല എന്ന് കൃത്യമായി അറിയുന്നത്. അതാണ് ഖദറിലുള്ള വിശ്വാസത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അടിമ വിശ്വസിക്കുന്നത് വരെ അവൻ ശരിയായ വിശ്വാസിയാവുകയില്ല എന്നാണ്. വിധിവിശ്വാസത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില സംഗതികൾ അറിഞ്ഞിരിക്കണം. അതിലൊന്ന്, ഒന്നാമത്തെ ഒരു പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. മനുഷ്യ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ അള്ളാഹുവിൻ്റെ മുൻ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ എന്ന് കൊടുത്തതിന് നിങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലതായ ഒരു സംഗതി അത് നമുക്ക് നല്ലതായി അനുഭവപ്പെടുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ചീത്തയായി അനുഭവപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കുട എടുത്തിട്ടില്ല, പെട്ടെന്ന് മഴ പെയ്തു, അപ്പോൾ അത് നിങ്ങൾക്കൊരു പ്രയാസകരമായ അനുഭവമായിട്ട് മാറും. എന്നാൽ അതെടുത്തിട്ടുണ്ട്, അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് മോശമായ ഒരു അനുഭവം അല്ല. ഇനി യാത്ര തന്നെ ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, വെള്ളത്തിന് ആവശ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ലൊരു അനുഭവമാണ്. അപ്പോൾ നമുക്ക് ചീത്തയായി തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് പ്രയാസകരമായി തോന്നുന്നൊരു സംഗതി മറ്റുള്ളവർക്ക് പ്രയാസകരമായി കൊള്ളണം എന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്, മനുഷ്യ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ അത് അള്ളാഹുവിൻ്റെ മുൻ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അള്ളാഹു അപ്പണ്ട് അറിയല്ലല്ലോ, മുൻ അടിസ്ഥാനത്തിലാണ്. ഖദറിലുള്ള വിശ്വാസത്തിൻ്റെ നാലു ഘടകങ്ങളുണ്ട്. ഈ നാല് ഘടകങ്ങളെ സംബന്ധിച്ച നല്ല ഒരു ധാരണ തന്നെ നമുക്കുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് ഖദറിലുള്ള വിശ്വാസം പരിപൂർണമാകുകയുള്ളൂ. അതിലൊന്ന് അൽ ഇൽമ്, അറിവ്. അറിവ് പറഞ്ഞാൽ നമ്മുടെ അറിവല്ല, അള്ളാഹുവിൻ്റെ അറിവ്. രണ്ടാമത്തത് കിതാബത്ത്, രേഖപ്പെടുത്തി വെക്കൽ. അത് അള്ളാഹു അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആകാശഭൂമികൾ ഉണ്ടായത് മുതൽ അല്ലേ, ഇവന് നടക്കാൻ പോകുന്ന സംഗതികളൊക്കെ ഇവിടെ ഇങ്ങനെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് ഉണ്ടായിട്ടുള്ള സംഗതിയാണ്. പിന്നെ അൽ മഷീഅത്ത്, അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം. പിന്നെ അൽ ഖൽഖ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ നാല് സംഗതിയും അതിൻ്റെ അറബി വാചകത്തോടു കൂടെ പഠിക്കുന്നതാണ് നല്ലത്. ഇനി അതിന് പ്രയാസം ഉണ്ടാ, ഇപ്പോൾ ഇൽമ് എന്നുള്ളത് നമുക്കറിയണ ഒരു സംഗതി അല്ലേ. അപ്പോൾ അൽ ഇൽം, അപ്പോൾ എന്താണെന്നുള്ളത് വിശദീകരിക്കും. ഈ നാലെണ്ണം അറിയണം. അതായത് ഖദറിലുള്ള വിശ്വാസത്തിൻ്റെ നാലു പ്രധാന ഘടകങ്ങളാണിത്. അപ്പോൾ ഈ നാല് ഘടകങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാലാണ് ഖദറിലുള്ള വിശ്വാസം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇൽമ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൃഷ്ടിപ്പിന് മുമ്പ് തന്നെ സൃഷ്ടികളെ സംബന്ധിച്ച് സമ്പൂർണമായ അറിവ് അള്ളാഹുവിനുണ്ടായിരിക്കും. കിതാബത്ത്, സൃഷ്ടിപ്പിന് മുമ്പ് തന്നെ സംഭവിക്കാൻ പോകുന്നതെല്ലാം അള്ളാഹു രേഖപ്പെടുത്തിയിരിക്കുന്നു. അൽ മഷിഅ, സൃഷ്ടികളിൽ വല്ലതും സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിനനുസരിച്ച് മാത്രമാണ്. അൽ ഖൽഖ്, പ്രപഞ്ചത്തിലഖിലവും അള്ളാഹു മാത്രമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ഈ നാല് സംഗതികൾ നമ്മുടെ മൈൻഡിൽ അവിടെ ഉണ്ടാകണം. ഒന്നുകൂടെ ഞാൻ പറയാം. ഒന്ന് ഇൽമ് അല്ലേ, സൃഷ്ടിപ്പിന് മുമ്പ് തന്നെ സൃഷ്ടികളെ സംബന്ധിച്ച് സമ്പൂർണമായ അറിവ് അള്ളാഹുവിനുണ്ട്. അത് അള്ളാഹു അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, സൃഷ്ടികളിൽ വല്ലതും സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിനനുസരിച്ച് മാത്രമാണ്. പ്രപഞ്ചത്തിലഖിലവും അള്ളാഹു മാത്രമാണ് സൃഷ്ടിച്ചത്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, പിന്നെ ഖദറിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുകൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ വിശദീകരണത്തിലേക്ക് പോകാം. ഒന്ന്, നന്മയുടെയും തിന്മയുടെയും രണ്ട് മാർഗമുണ്ടായിട്ട് നാം ഏത് തിരഞ്ഞെടുക്കുന്നു എന്ന കാര്യം നാം അത് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിനറിയാം എന്നാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കുക, നന്മയുടെ തിന്മയുടെ രണ്ട് മാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവും നമുക്ക് നൽകി. നല്ലത് തിരഞ്ഞെടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ചീത്ത തിരഞ്ഞെടുക്കാം. ഈ ഒരു കഴിവ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ കഴിവ് നൽകപ്പെട്ടത് രണ്ടേ രണ്ട് വിഭാഗത്തിനാണ്. ഒന്ന് മനുഷ്യർക്ക്, രണ്ട് ജിന്നുകൾക്ക്. അതുകൊണ്ടാണ് അവരുടെ വിഷയത്തിൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ ചോദ്യമുള്ളത്. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പ്രവർത്തനത്തിനനുസരിച്ച് രക്ഷാശിക്ഷകൾ ഉള്ളത്. എന്നാൽ മൃഗങ്ങൾക്കത് കൊടുത്തിട്ടില്ല, മലക്കുകൾക്കത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോന്ന് എടുത്തു നോക്കിയാൽ മതി. അപ്പോൾ മലക്കുകളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ റൂഹ് പിടിച്ചു വരുമ്പോൾ എന്തിനാണ് ആ റൂഹ് പിടിച്ചു വന്നത് എന്നുള്ളത് മലക്കിനോട് ചോദിക്കൂല. കാരണം എന്താ, മലക്കിനോട് അത് കൽപ്പിച്ചിട്ടുള്ളതാണ്. അതിനെതിരെ അവന് ചെയ്യാൻ കഴിയില്ല. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നരക സ്വർഗങ്ങളൊന്നും മലക്കിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അവരോട് അള്ള എന്താണോ കൽപ്പിച്ചത് അത് അതുപോലെ ചെയ്യാനേ അവർക്ക് കഴിയൂ. ഇനി ഒരു മൃഗത്തെടുത്ത് നോക്കുക. മൃഗത്തെടുത്ത് നോക്കിയാലും ഇങ്ങനെ നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും ഒക്കെയുള്ള അത് തിരഞ്ഞെടുക്കാനുള്ള കഴിവ്, പ്രത്യേകമായ ആ ഒരു സവിശേഷമായിട്ടുള്ള ആ ഒരു കഴിവ് അള്ളാഹു വിവേചന ബുദ്ധി എന്നൊക്കെ പറയുന്നത് അവർക്ക് നൽകിയിട്ടില്ല. അവരിങ്ങനെ യഅ്കുലൂന വയതമത്തഊൻ എന്നാണ്. മനസ്സിലായില്ലേ? അവർ തിന്നുന്നു, അതുപോലെ തന്നെ പിന്നെ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല.
Recording in progress.
അതങ്ങനെ അങ്ങനെ അങ്ങനെ ജീവിച്ചു പോവുകയേ ചെയ്യൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം നരകസ്വർഗങ്ങളും ചോദ്യങ്ങളൊന്നുമില്ല.
അപ്പോൾ മനുഷ്യർക്ക് അള്ളാഹു നന്മയുടെ തിന്മയുടെ രണ്ട് മാർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തിരഞ്ഞെടുക്കാനുള്ള കഴിവും അവന് നൽകിയിട്ടുണ്ട്. എന്നാൽ അവൻ എന്ത് തിരഞ്ഞെടുക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് മുൻകൂട്ടി അള്ളാഹുവിനറിയാം. അത് അള്ളാഹുവിൻ്റെ അറിവുമായി ബന്ധപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങളും ദുരിതങ്ങളും അള്ളാഹുവിൻ്റെ യുക്തിയും തീരുമാനവും അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. നാം അതിൻ്റെ ബാഹ്യവശങ്ങൾ മാത്രം കണ്ട് നിരാശപ്പെടുകയും അമിതമായി ദുഃഖിക്കുകയും ചെയ്യേണ്ടതില്ല. ക്ഷമിച്ചാൽ അതിന് പ്രതിഫലം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾ, ദുരിതങ്ങൾ, അതൊക്കെ അതിന് അതിൻ്റേതായ അള്ളാഹുവിൻ്റെ യുക്തിയും തീരുമാനവും അനുസരിച്ച് തന്നെയാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ അതിൻ്റെ ബാഹ്യമായ കാര്യങ്ങൾ കണ്ട് നമുക്ക് പ്രയാസമുണ്ടാകും. അപ്പോൾ അത് ബോധ്യപ്പെടുത്താനാണ് നമുക്കറിയാം സൂറത്ത് കഹ്ഫിൽ ഖിളർ അല്ലേ, ഖിളറും അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാമും കൂടെ നടത്തുന്ന ആ ഒരു യാത്രയിൽ നമുക്കത് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ അവിടെ മൂസാ നബിക്ക് അറിയില്ല ഇതിൻ്റെ ഓരോന്നിൻ്റെയും യുക്തി എന്താണ് എന്നുള്ളത്. അത് ഖിളറിന് ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല അറിയിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഖിളറിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസം ഉണ്ടായില്ല ഉൾക്കൊള്ളാൻ. ഇപ്പോൾ നമ്മൾ പിന്നെ ആ കപ്പലിൽ കയറി കപ്പൽ കേടുവരുത്തുന്നത്, കുട്ടിയെ കൊല്ലുന്നത്, അതുപോലെ തന്നെ മതിൽ നന്നാക്കി കൊടുക്കുന്നത്, ഇതൊക്കെ എന്താണ് അതിൻ്റെ, അപ്പോൾ അതിൻ്റെ കാരണം വിശദീകരിച്ചു കൊടുത്തപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമൊക്കെ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അതെന്താണ് അതിൻ്റെ ഭവിഷ്യത്ത് അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഇതെന്താണ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം നമുക്ക് നല്ലതായിട്ട് തോന്നുന്നൊരു സംഗതി തന്നെ അതിൻ്റെ ഭവിഷ്യത്ത് നമുക്ക് അറിയാത്തത് കൊണ്ടാണ് ആ നല്ലതായി തോന്നിയ ഒരു സംഗതി നമ്മൾ അത്യാഹ്ലാദത്തോടുകൂടെ വരവേൽക്കുന്നത് അല്ലേ. ഇപ്പോൾ ഒരു കുട്ടിക്ക് നമ്മളൊരു ബൈക്ക് വാങ്ങിക്കൊടുത്തു, വളരെ വലിയ സന്തോഷമായിരിക്കും. എന്നാൽ അതിന് ശേഷം വരാനിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി അറിയുന്നവനാണ് അള്ളാഹു. അപ്പോൾ അതിന് ശേഷം വരാൻ പറ്റുന്നൊരു സംഗതിയെ സംബന്ധിച്ച് നമ്മളറിയുകയാണെങ്കിലോ നമ്മളത് വാങ്ങിക്കൊടുക്കൂല, അതുപോലെ തന്നെ ആഹ്ലാദവും ഉണ്ടാവില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾ, ദുരിതങ്ങൾ അള്ളാഹുവിൻ്റെ യുക്തിയും തീരുമാനവും അനുസരിച്ചാണ് ഉണ്ടാകുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടായാൽ മതി. അപ്പം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, എന്തെങ്കിലും പ്രയാസം ഉണ്ടായി എന്നതിൻ്റെ പേരിൽ വലിയ ദുഃഖിച്ചു കൊണ്ടിരിക്കേണ്ടതില്ല. ചിലപ്പോൾ ഈ ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിന് ഗുണത്തിന് വേണ്ടിയിട്ടാണ്, ഹൈറിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ പല പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു സംഗതി നമുക്ക് കിട്ടാത്തതിൽ നമുക്ക് വലിയ നിരാശ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പിന്നീട് അതിൻ്റേതായ ഭവിഷ്യത്ത് നമ്മൾ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് വലിയ ആശ്വാസം ഉണ്ടാകും. പടച്ചവനെ, അത് കിട്ടാത്തത് എത്രയോ നന്നായി എന്ന് വിചാരിക്കും.
അല്ലേ? ഒരുപാട് നേരം ബസ് കാത്തുനിന്ന് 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 ഒരു കാലിയായ ബസ് വന്ന് അത് നിർത്തിയില്ല, അത് ഭയങ്കര ശാപവും ഒക്കെ ആയിരിക്കും. പിന്നീട് ആ ബസ് ആക്സിഡൻ്റായി എന്നുള്ള കേൾക്കുമ്പോൾ അതിലുണ്ടായിരുന്ന പിന്നെ ആളുകൾ, കുറച്ചാളുകൾ ഉണ്ടായിരുന്നു, ആ ആളുകൾ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ഹോ പടച്ചോനെ, അത് നിർത്താത്തത് നന്നായി, അതിൽ കയറാത്തത് നന്നായി എന്ന് നമ്മൾ തന്നെ പറയുകയും ചെയ്യും. അപ്പോൾ നോക്കുക, മൂന്നാമത്തെ പോയിന്റ് ശ്രദ്ധിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും കണ്ട് നാം അമിതമായി ആഹ്ലാദിക്കേണ്ടതില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിന് അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കുക, അങ്ങനെ പ്രതിഫലത്തിന് അർഹത നേടുക. ഇനി നേരത്തെ അതിൻ്റെ ഓപ്പോസിറ്റും അങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കുക. അതായത് ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതും അള്ളാഹുവിന് നമ്മളോട് പ്രത്യേകമായ ദേഷ്യമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതല്ല. അപ്പം അങ്ങനത്തെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അതിൽ ക്ഷമിച്ചാൽ ഈ നന്ദി ചെയ്യുന്നതിനേക്കാളും വലിയ പ്രതിഫലമായിരിക്കും, അല്ലേ? നന്ദി ചെയ്യുന്നതിനേക്കാൾ ഇന്നമാ യുവഫസ്സാബിറൂന അജ്റുഹും ബിഗൈരി ഹിസാബാണ്, കണക്ക് നോക്കാതെ അള്ളാഹു പ്രതിഫലം കൊടുക്കും. ഇപ്പോൾ വിദഗ്ധനായ ഒരു അധ്യാപകൻ അല്ലേ, അദ്ദേഹത്തിന് പരീക്ഷയും റിസൾട്ടും വരുന്നതിന് മുമ്പ് തന്നെ വിദ്യാർത്ഥിയുടെ റിസൾട്ട് അറിയാനും എഴുതി വെക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ 200 പേജുള്ള ഒരു പുസ്തകം സങ്കല്പിച്ചു, 200 പേജ് ഉള്ള ഒരു പുസ്തകത്തിൽ അതിൻ്റെ 20 പേജ് മാത്രം വായിച്ച ഒരാൾക്ക് 40-ാമത്തെ പേജിലും 199-ാം പേജിലും എന്താണ് ഉള്ളതെന്ന് അറിയാൻ കഴിയില്ല, ഉറപ്പല്ലേ? അതായത് 200 പേജുള്ളൊരു പുസ്തകമാണ്, നമ്മളതിലെ 20 പേജ് മാത്രമേ വായിച്ചിട്ടുള്ളൂ. അതിൽ 40-ാമത്തെ പേജിൽ എന്തുണ്ട്, 199-ാമത്തെ പേജിൽ എന്തുണ്ട് എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. എന്നാൽ ആ പുസ്തകത്തിൻ്റെ രചയിതാവിന് അത് കൃത്യമായിട്ടറിയാം. ക്ലിയർ ആണോ അല്ലേ? അപ്പം ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യത്തെ സംബന്ധിച്ച് നമുക്കറിയില്ല. നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യത്തെ പറ്റിയിട്ട് നമുക്കറിഞ്ഞൂടാ. എന്നാൽ അത് കൃത്യമായി നമ്മളെ സൃഷ്ടിച്ച് നിയന്ത്രിച്ച് എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കൃത്യമായി അറിയാവുന്ന സംഗതിയാകുന്നു. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബലി അൻ നബ്റഅഹാ. ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ യാതൊരു ആപത്തും ബാധിക്കുകയുണ്ടായിട്ടില്ല, അതിനെ നാം ഉണ്ടാക്കുന്നതിനു മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെട്ടു കഴിഞ്ഞതായിട്ടല്ലാതെ. അപ്പോൾ അതവിടെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ രേഖപ്പെടുത്തി വെച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കുക.
രേഖപ്പെടുത്തി വെച്ചു എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്ക് അള്ളാഹു തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രത്യേകമായ കഴിവ് നൽകി എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അപ്പോൾ നേരത്തെ നമ്മൾ ആ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ എന്ത് തിരഞ്ഞെടുക്കും, ആ അറിവ് അള്ളാഹുവിനുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നതാകണം എന്ന് അള്ളാഹു രേഖപ്പെടുത്തി വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങനെ ആയിപ്പോയതല്ല. നമുക്ക് ഈ കഴിവ് നൽകിയപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത് അള്ളാഹുവിന് അറിയാവുന്നത് കൊണ്ട് അള്ളാഹു അവിടെ രേഖപ്പെടുത്തി. ഇന്ന ദാലിക അലല്ലാഹി യസീർ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമുള്ള സംഗതിയാകുന്നു എന്നാണ്. ഇനി മറ്റൊരു സ്ഥലം സൂറത്തുൽ ഹദീദിൽ തന്നെ പറയുന്ന വേറൊരു ആയത്ത് കൂടെ ശ്രദ്ധിക്കുക. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ലികൈലാ തഅ്സൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും. ഇങ്ങനെ നാം ചെയ്തത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്കവൻ നൽകിയതിൻ്റെ പേരിൽ നിങ്ങൾ ആഹ്ലാദിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അള്ളാഹു യാതൊരു അഹങ്കാരിയെയും ദുരഭിമാനിയെയും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമുക്കൊരു സംഗതി നഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ വളരെ ദുഃഖം ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടി എന്നതിൻ്റെ പേരിൽ വലിയ ആഹ്ലാദം ഉണ്ടാകേണ്ടതില്ല. അതിനു വേണ്ടിയിട്ടാകുന്നു ഈ സംഗതി നമ്മളെ ബോധ്യപ്പെടുത്തിയത് എന്നാണ് ആ പറഞ്ഞത്. മനസ്സിലായില്ലേ? നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് അതിന് വേണ്ടിയിട്ടാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കണം. ഇനിയാണ് നമ്മൾക്ക് സംശയം ഉണ്ടാകുന്ന ചില സംഗതികളിലുള്ള മറുപടി. അപ്പോൾ ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. സൂറത്ത് റഅദിലെ 11-ാമത്തെ ആയത്താണ്. മനുഷ്യന്റെ വിജയ പരാജയം മനുഷ്യന്റെ കർമ്മങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. പറഞ്ഞു മനസ്സിലായല്ലോ? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. ഏതൊരു ജനതയും തങ്ങളുടെ സ്വന്തം നിലപാടിൽ മാറ്റം വരുത്തുന്നത് വരെ അള്ളാഹു അവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുകയില്ല തീർച്ച. അപ്പം എന്താ പറഞ്ഞത്? നമ്മൾ സ്വയം മാറ്റത്തിന് തയ്യാറാകാതെ അള്ളാഹു നമ്മളെ മാറ്റൂല. അപ്പോൾ നമ്മൾ മാറണോ മാറണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതാണ് മനുഷ്യൻ്റെ വിജയ പരാജയം മനുഷ്യൻ്റെ കർമ്മങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. മനുഷ്യന് താൻ പ്രയത്നിച്ചതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് സൂറത്ത് നജ്മിൽ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പ്രവർത്തിച്ചതിനാണ് നമുക്ക് പ്രതിഫലം നൽകുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കാത്തതിൻ്റെ പേരിലാണ് നമ്മൾ പ്രതിഫലത്തിന് അർഹരാകാതെ പോയത്. ഇനി നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളുടെ പേരിലാണ് നമ്മൾ ശിക്ഷിക്കപ്പെട്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള കഴിവ് നമുക്ക് നൽകിയിട്ടുണ്ട്, തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ ജയപരാജയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു വിധിയാണത് അല്ലേ, ഞാനങ്ങനെ ആയിപ്പോയത് എൻ്റെ തലവരയാണ് എന്നുള്ള നിലക്ക് നമ്മൾ പറയുന്നതിന് അടിസ്ഥാനമില്ല എന്നാണ്. ഇനി നോക്കുക, നന്മ ചെയ്തവർക്ക് സ്വർഗവും സൗഭാഗ്യവും തിന്മ ചെയ്തവർക്ക് നരകവും ദൗർഭാഗ്യവും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. മൻ കാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ് സുമ്മ ജഅൽനാ ലഹു ജഹന്നമ ലിയസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറ വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. സൂറത്ത് ഇസ്രായിലെ 18, 19 ആയത്തുകളാണ്. എന്താണ് നോക്കുക, ക്ഷണികമായതിനെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ യാണ് വല്ലവരും ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് അഥവാ അവരിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്നവർക്ക് നാം ഉദ്ദേശിക്കുന്നത് ഇവിടെ വെച്ച് തന്നെ വേഗത്തിൽ നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ലോക ജീവിതം ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് അവർക്ക് നൽകും. അപ്പോൾ ആരാണ് ഉദ്ദേശിച്ചത്? നമ്മൾ ഉദ്ദേശിച്ചു. അപ്പോൾ ഉദ്ദേശിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നൽകി. എന്നിട്ടോ പിന്നെ നാം അങ്ങനെയുള്ളവന് നൽകുന്നത് നരകമായിരിക്കും. അപ്പോൾ അള്ളാഹു നമ്മളെ പിന്നെ നരകത്തിലിടാൻ കാരണം നമ്മൾ ഇവിടെ ഈ ലോക ജീവിതം ഉദ്ദേശിച്ച് ഇവിടുത്തെ ധർമ്മങ്ങൾ അധർമ്മങ്ങളൊന്നും നോക്കാതെ തോന്നിയ പോലെ നമ്മൾ ജീവിച്ചു. അങ്ങനെ ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. എന്നാൽ പിന്നീട് അവന് നരകമായിരിക്കും. എന്നിട്ട് പറയുന്നു, സുമ്മ ജഅൽനാ ലഹു ജഹന്നം യസ്ലാഹ മദ്മൂമൻ മദ്ഹൂറ. അപമാനിതനും പുറന്തള്ളപ്പെട്ടവനുമായി കൊണ്ട് അവൻ അതിൽ കടന്നിരിക്കുന്നതാണ്. ഇനി വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. ആരെങ്കിലും പരലോകം ഉദ്ദേശിക്കുകയും സത്യവിശ്വാസിയായിക്കൊണ്ട് അതിനു വേണ്ടി അതിൻ്റേതായ പരിശ്രമം നടത്തുകയും ചെയ്യുന്ന പക്ഷം അത്തരക്കാരുടെ പരിശ്രമം പ്രതിഫലാർഹമായിരിക്കുന്ന. അപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യൻ ചെയ്താൽ അവന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകുകയും ചെയ്യും എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
ഇനി ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വാക്ക് നമുക്കൊക്കെ പരിചയമുള്ള ഒരു ഹദീസാണ്. പക്ഷേ ഈ ഒരു വിഷയം നമ്മൾ പഠിക്കുമ്പോൾ ഈ ഒരു ഹദീസ് ശരിയാവണ്ണം പഠിച്ചാൽ, വെറുതെ പഠിച്ചു പോയാൽ പറ്റില്ല, ശരിയാവണ്ണം പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം കൃത്യമായി നമുക്ക് പഠിക്കാൻ സാധിക്കും. അജബൻ ലി അംരിൽ മുഅ്മിൻ. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥം പഠിക്കണം, അതുപോലെ തന്നെ വായിക്കാനൊക്കെ പഠിച്ചിട്ട് തന്നെ പോകണം. അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. അത്രയും ക്ലിയർ ആണല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കാര്യം, വിശ്വാസി തന്നെ, നമ്മൾ വിശ്വാസികളാണ്, നമ്മുടെ കാര്യം അത്ഭുതമാണ്. എന്നിട്ട് പറഞ്ഞു ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, എല്ലാ കാര്യത്തിലും അവന് നന്മയുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, എല്ലാ കാര്യവും അവന് നന്മയാണ്. അപ്പോൾ ഒന്നും കൂടെ ആ പറഞ്ഞതിൻ്റെ കൂടെ ഇങ്ങനെ വരണം കേട്ടോ. അതായത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കാര്യം അത്ഭുതമാണ്. എന്നിട്ട് പറഞ്ഞു അവന് എല്ലാ കാര്യത്തിലും അവന് നന്മയുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ നമ്മളെല്ലാ കാര്യത്തിലും നമുക്ക് നന്മയുണ്ട്, തിന്മ എന്ന് പറഞ്ഞിട്ടൊന്നില്ല എന്നാണ്. പക്ഷെ അതെങ്ങനെയാണെങ്കിലാണ് എന്നിട്ട് പറഞ്ഞു വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഇതൊരു വിശ്വാസിക്ക് മാത്രം കിട്ടുന്നതാണ്, വിശ്വാസിക്കല്ലാത്ത ഒരാൾക്കും ഈ ഒരു അവസ്ഥ ഇല്ല. അപ്പോൾ ആ മൂന്ന് സംഗതികൾ മനസ്സിലായല്ലോ. ഒന്ന്, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ് എന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളിലും അവന് നന്മയുണ്ട്. ഇനി ഇത് ഒരു വിശ്വാസിക്ക് മാത്രം ബാധകമാണ്, വിശ്വാസിക്ക് മാത്രമാണ് ബാധകമാണ്. ഇനി എപ്പോഴാണ് ഇത് വിശ്വാസിക്ക് ലഭിക്കുന്നത്? എല്ലാം ഒരു വിശ്വാസിക്ക് ഇങ്ങനെ വെറുതെ അവന് ഗുണകരമാകുകയാണോ ചെയ്യുന്നത്? അല്ല. അതെങ്ങനെയാണ് ആണ് അടുത്ത് പഠിപ്പിച്ച് തരുന്നത്. ഇൻ അസ്വാബത്തുഹു സർറാ, അവന് ഒരു നല്ല കാര്യം ബാധിച്ചു, സന്തോഷകരമായ കാര്യം ഉണ്ടായി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യം ഉണ്ടായി. സന്തോഷകരമായ കാര്യം ഉണ്ടായി എന്നതുകൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല. പിന്നെയോ സന്തോഷകരമായ കാര്യം ഉണ്ടായപ്പോൾ ശക്കറ, നമ്മൾ ശുക്ർ ചെയ്തു. അപ്പോൾ ഫക്കാന ഖൈറൻ ലഹു, അപ്പോഴാണ് ഖൈറായി മാറിയത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിപ്പോയി, നമ്മുടെ ജീവിതത്തിൽ വിപത്തുകളും ഉണ്ടായിപ്പോയി. ഇത് രണ്ടും ഉണ്ടായിപ്പോയി എന്നതിൻ്റെ പേരിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ലഭിക്കാനില്ല. നമ്മൾ വിശ്വാസിയായി എന്നതിൻ്റെ പേരിൽ ലഭിക്കാനില്ല. എന്നാൽ സന്തോഷകരമായ കാര്യം ഉണ്ടായതിൻ്റെ പേരിൽ നമ്മൾ നന്ദി ചെയ്തിട്ടുണ്ടെങ്കിൽ ഫക്കാന ഖൈറല്ലോ, അപ്പോഴേ നമുക്കത് ഖൈറാകുള്ളൂ. ഇനി വഇൻ അസാബത്തുഹു ലറാ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിപത്തുകളുണ്ടായി, പ്രയാസങ്ങളുണ്ടായി. നമ്മൾ വിശ്വാസി, നമ്മൾ ആശ്വസിക്കണം, അത് ഏതായാലും അതൊക്കെ ഉണ്ടായത് ഖൈറായി. ഖൈറാണെങ്കിൽ എന്ത് വേണം? സ്വബറ, നമ്മളതിൽ ക്ഷമിച്ചിരിക്കണം. അങ്ങനെ ഫക്കാന ഖൈറല്ലോ, അപ്പോൾ അത് അവന് ഖൈറായിട്ട് മാറും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എന്തും ഖൈറാക്കി മാറ്റാൻ നമുക്ക് കഴിയും.
മനസ്സിലായി? എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നന്മയേ ഉള്ളൂ എന്നർത്ഥം, നല്ലതേ നമ്മുടെ ജീവിതത്തിൽ വരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ സന്തോഷകരമായ അവസ്ഥ വന്നു, അവസ്ഥ വന്നാൽ നമ്മൾ നന്ദി ചെയ്യുന്നു, അപ്പോൾ നമുക്കത് ഹൈറായിട്ട് മാറും, അല്ലേ? ഇനി നമ്മുടെ ജീവിതത്തിൽ പ്രയാസകരമായ അവസ്ഥ വരുന്നു, നമ്മൾ അതിൽ ക്ഷമിക്കുന്നു, അപ്പോൾ നമുക്ക് ഹൈർ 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 മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വരുന്നുള്ളൂ. അപ്പോൾ ഈ സന്തോഷകരമായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാണ്. സന്തോഷകരമായ കാര്യം വന്നു എന്ന് കരുതിയിട്ട് അടിച്ച് പൊളിച്ച് ആഹ്ലാദിച്ച് അർമാദിക്കുക എന്ന് പറയില്ല നമ്മൾ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം അത് എത്രത്തോളം നിലനിൽക്കും, എങ്ങനെയായിരിക്കും, എന്താണ് അതിൻ്റെ അവസ്ഥ, ഈ വക കാര്യങ്ങളൊക്കെ ആർക്കറിയാം? നമുക്കറിയില്ല എന്നേ ഉള്ളൂ, അള്ളാഹുവിനറിയാം. അപ്പോൾ ആ കിട്ടിയതിൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹൈറ് നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഒരു ചെറിയ വിപത്ത് വന്നു എന്ന് വിചാരിക്കുക, അതൊരാകെ ബേജാറായി. കണ്ടിട്ടുള്ള ആളുകൾ ചെറിയ ചെറിയ വിപത്ത്, മാർക്കൊന്ന് കുറഞ്ഞു പോയാൽ മതി, എല്ലാത്തിലും A+ കിട്ടി, ഒന്നിന് മാത്രം എ കിട്ടിയാൽ <laughs> എന്തെങ്കിലും ലോകം ഇടിഞ്ഞു പോകുന്നുണ്ടോ? പക്ഷെ മനുഷ്യരങ്ങനെയാണ്. അപ്പോൾ ഇത് പരിചയപ്പെടുത്തി തരികയാണ് നമ്മൾ. അവിടെ നമ്മളൊരു ചെറിയൊരു പ്രയാസകരമായി തോന്നുന്നുവെങ്കിൽ സബറ, ക്ഷമിച്ചാൽ മതി. അപ്പോളോ അത് അതിനേക്കാളും ഇപ്പോൾ ഇതൊക്കെ കിട്ടിയ എല്ലാ A+ കിട്ടിയതിനേക്കാളും ചിലപ്പോൾ ഹൈറായിട്ടുണ്ടാവും. കണ്ടിട്ടില്ലേ? ഒന്നും SSLC പോലും ജയിക്കാത്ത ആളുകൾ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഹൈറ് ജീവിതത്തിലെ ഉന്നത നിലവാരത്തിൽ ജീവിക്കുക എന്നാണെന്നുണ്ടെങ്കിൽ അത് SSLC പോലും ജയിക്കാത്ത ആളുകൾ നമ്മളെക്കാൾ അതൊക്കെ കിട്ടിയ റാങ്ക് കിട്ടിയ എല്ലാം കിട്ടിയ ആളുകളെക്കാൾ ഉന്നതമായ രൂപത്തിൽ ജീവിക്കുന്നുണ്ട്.
No problem.
അപ്പൊ ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഗതിയാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇത് നമ്മൾ നമ്മളെ ബോധ്യപ്പെടുത്തണം, വേറെ ഒരുത്തരെ ബോധ്യപ്പെടുത്തില്ല. വേറെ ഒരുത്തർ പറഞ്ഞു കൊടുക്കൽ എളുപ്പമാണ്, ആ ക്ഷമിച്ചാൽ അത് നല്ലത് തന്നെയാണ് എന്ന് വേറൊരാൾ ബോധ്യപ്പെടുത്തൽ വളരെ എളുപ്പമുള്ള സംഗതിയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് തന്നെ ഇത് ഉൾക്കൊള്ളാൻ സാധിക്കണം. അതാണ് വിധിവിശ്വാസത്തിൻ്റെ കാതലായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. അല്ലാഹുമ്മ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന അലാ ത്വാഅതി. ഇതിന് സമാനമായിട്ടുള്ള അർത്ഥം വരുന്ന വേറൊരു പ്രാർത്ഥന കൂടെയാണ് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ആദ്യത്തെ പ്രാർത്ഥനയിലേക്ക് വരിക. അല്ലാഹുമ്മ മുസരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിച്ചുവിടുന്ന അല്ലാഹുവേ, അല്ലേ? മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചു. സരിഫ് ഖുലൂബന അലാ ത്വാഅതി, നിന്റെ അനുസരണ വഴിയിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തിരിച്ചുവിടണം. അപ്പോൾ നമ്മുടെ മനസ്സുകളെ മനസ്സെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഹൃദയങ്ങളെ തിരിച്ചുവിടുന്നവൻ, ഇതൊക്കെ ചെയ്യുന്നവൻ അള്ളാഹുവാണ് എന്ന് നമുക്കറിയാം.
അപ്പോൾ അതുകൊണ്ട് പടച്ചോനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, എന്റെ മനസ്സിനെ, എന്റെ ഹൃദയങ്ങളെ നേരായ വഴിയിൽ നീ തിരിച്ചു വിടണേ എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ആ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിലുണ്ടാകണം, പ്രാർത്ഥനയിലുണ്ടാകണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ ഇളക്കി മറിക്കുന്നവനെ, മറിക്കുന്ന അള്ളാഹുവേ, എന്റെ ഹൃദയത്തെ നീ ദീനിന്റെ വഴി ഉറപ്പിച്ച് നിർത്തേണം. നമ്മൾ ആ പ്രാർത്ഥന പഠിക്കാൻ പോവാണ്. അല്ലാഹുമ്മ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന അലാ ത്വഅതി. പഠിച്ചോ? അല്ലാഹുമ്മ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന അലാ ത്വഅതി. ഹൃദയങ്ങളെ തിരിച്ചുവിടുന്ന, സ്വർറഫ, സർഫാക്കുക എന്നൊക്കെ കേട്ടില്ലേ അല്ലേ? ഫല ഫല ഫാലു, ഇതാ ഒന്നിനൊന്നിലേക്ക് മാറ്റുക എന്നാണ് സർറാഫ എന്ന് പറയുമ്പോൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഗൾഫിലൊക്കെ ഉള്ള ആൾ സർറാഫ എന്ന് പറയുന്നത് എക്സ്ചേഞ്ചിനാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് മാറ്റുക എന്നുള്ള അർത്ഥത്തിലാണ് സർറഫ എന്ന് പറയുന്നത്. അള്ളാഹുമ്മ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന അലാ ത്വഅതി. അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ ഇളക്കി മറിക്കുന്ന അള്ളാഹുവേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിന്റെ വഴിയിൽ നീ ഉറപ്പിച്ച് നിർത്തേണമേ എന്നാണ്. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.